Hello, welcome back to our family. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് എല്ലാ കൂട്ടുകാരുടെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ദാ കിളികളുടെ സൗണ്ട് ഇങ്ങനെ കേട്ടപ്പോൾ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. കണ്ടോ, നിറയെ അവിടെ കുഞ്ഞു കുഞ്ഞു കിളികളുണ്ട് കേട്ടോ ആ ഭാഗത്ത്. ഇന്നലെ മഴ മൂടാപ്പായിരുന്നു കേട്ടോ, അന്ന് ഇത്തിരി വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എന്തിന് അയ്യോ, അപ്പം ഇന്ന് റിൻഷിന്റെ ഒരു എന്താണ്
ആ അടിയിൽ കുറച്ച് പൊളിപ്പ് വേട്ടെ. വട്ട്.
വാഴന്റെ ഇലയിൽ ചോറ് കഴിക്കാനൊരു ആഗ്രഹം കേട്ടോ. പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോകുക കേട്ടോ. അപ്പോൾ അവൾ അപ്പോൾ ഇതാ പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോകുക കേട്ടോ റിൻഷി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പൊതിച്ചോറിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ റിൻഷിക്കൊരു തോന്നലാണ് അടുത്ത് വേഗം ഇടൂ, കുറച്ച് തിന്നണ ചോറിട്ടാൽ മതി കേട്ടോ.
എനിക്ക് ഓരോ
തിന്നണത്ര ചോറിട്ടാൽ മതി.
വട്ട് ഭ്രാന്തായിട്ട്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ പൊതിച്ചോറ് എങ്ങനെ ഉണ്ടാക്കാം.
ഉണ്ടാ ഇതിപ്പോ വലിയ കാര്യമൊന്നുമില്ല ഗൈസ്. ഇങ്ങനെ എടുക്കുക.
അവൾക്കൊരു ആഗ്രഹം കേട്ടോ. പക്ഷെ അതിനായിട്ടുള്ള കറികളൊക്കെ കുറവാണ്. തക്കാളി രസം ഇളക്കിയിട്ട് ഒഴിക്കി, കുഴിയാക്കിയിട്ട് ഒഴിക്കി, ഇല്ലെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതിയൊക്കെ പോകും. മതി. കുറച്ച് രസം കേട്ടോ, തക്കാളി രസം ഒഴിച്ച് കൊടുക്കുക.
ചോറിന്റെ ഒപ്പം പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട്.
മതി മതി. ഇനി കറി വെക്കുമ്പോൾ ഒക്കെ കൊളാവും, മതി.
പുളി പുളി.
പിന്നെ അച്ചാറ് അല്ലേ, ഒരു ഓരത്തെ അച്ചാറ്, ചെറുപയർ കറി. ഇളക്ക് ഇളക്ക് ഇളക്കിയിട്ട് കുറച്ചെടുക്ക്.
ചെറുപയർ നല്ല രസം.
കുറച്ചെടുത്താൽ മതി, എനിക്കൊന്നും വേണ്ട.
ഇളക്കിയിട്ട് മുളകില്ലാണ്ട് എടുക്ക്.
നല്ല അടിപൊളി. ഇവിടെ നല്ല എടുക്കട്ടെ.
ആ വെച്ചോ, മതി.
മതി മതി മതി.
എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ നല്ല എടുക്കും.
നീ കഴിക്കണ വെച്ചാൽ മതി, ഒരുപാട് നാസാക്കണ്ട. ചെറുപയർ കറി ചോറും പൊതുവെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ കുറച്ച് അച്ചാറിട്ട് കൊടുക്കുക.
അച്ചാർ നല്ല ടേസ്റ്റാണ് കേട്ടോ.
നല്ല അടിപൊളി ടിക് ടോപ്പ് അച്ചാറാട്ടോ, വെളുത്തുള്ളി അച്ചാറാണ്. പക്ഷെ നല്ല ടേസ്റ്റുള്ള അച്ചാറാട്ടോ, നല്ല അടിപൊളി അച്ചാറാണ്.
നല്ല ടേസ്റ്റാണ്.
അച്ചാറ്.
ഒരു മുട്ടയും കൂടി ആവായിരുന്നു അല്ലേ, പക്ഷെ നമ്മുടെ ഇവിടെ കടയില്ലാത്തത് കൊണ്ട്. ഇനി എന്തിനാ ഉപ്പിടുന്നത്?
ചാറിലിപ്പുണ്ടാവില്ല.
ഓ, ഉപ്പൊക്കെ ഉണ്ട്, തക്കാളി രസമല്ലേ. ഇനി ഇവളിത് കുറച്ച് കഴിഞ്ഞിട്ടാ കഴിക്കുള്ളൂ.
ഇതിങ്ങനെ പിന്നെ
ആദ്യം ഇങ്ങോട്ട് മടക്കുക, പിന്നെ അങ്ങോട്ട് മടക്കുക.
ഇങ്ങോട്ടാ ഇങ്ങോട്ട്.
അങ്ങനല്ല, ഇങ്ങോട്ട്. ആ ഇങ്ങോട്ട് മടക്കുക, നല്ല അമർത്തി മടക്കണം കേട്ടോ. അപ്പം അടിയിലവൾ പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല ടൈറ്റിൽ മടക്ക്. പൊതിച്ചോറ് മടക്കാനും അറിയണം കേട്ടോ ഗൈസ്, അല്ലെങ്കിൽ നമ്മൾ കോളായി പോകും. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് മടക്കുക. ആ അങ്ങനെ റിൻഷി പഠിച്ചു കേട്ടോ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കാൻ.
എന്നിട്ട് നമ്മളിങ്ങനെ പൊട്ടിച്ചൊക്കെ എടുക്കുക.
ഇനി അങ്ങനെ ഇങ്ങോട്ട് മടക്കുക. അത് കലണ്ടർ ആയതുകൊണ്ടാണ്, പേപ്പർ ആവണമായിരുന്നു. ആ അത്ര മതി. ഇനി നല്ലൊന്ന് അമർത്തിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി.
ഡബർ എവിടെ?
അപ്പോൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൽ മുട്ട വേണമെങ്കിൽ മുട്ടയൊക്കെ വെക്കാം. അപ്പോൾ അവൾക്ക് ഇത് മാത്രം മതി എന്നാണ് അവൾ പറയുന്നത്.
ഇനി വേണോ ഡബറേനി?
ഇനി ഒരു 5 മിനിറ്റ് വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു ചൂടോടെ ഇതിനൊക്കെ ആക്കിയേക്കണം.
ഇനി വേണം കുറേ ഡബറേനി.
അപ്പോൾ നമ്മുടെ പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എന്തേലും ഉണ്ടോ? വേണോ ഡബറേനി?
എന്താ?
അപ്പോൾ മക്കളെ, നമ്മുടെ ഒരു കുഞ്ഞു പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കൊണ്ടുപോയാൽ മതി. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം അല്ലേ? അപ്പോൾ റിൻഷി ഇതിപ്പോൾ കഴിക്കില്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ.
ആ ഒരു ഇപ്പൊ വിശക്കണമൊന്നുമില്ല. അപ്പൊ നമുക്ക്
ഒരു കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം അല്ലേ? അങ്ങനെ നമ്മൾ കുറേ നേരം കഴിഞ്ഞിട്ട് പൊതിച്ചോറ് തുറക്കാൻ പോവാ കേട്ടോ. കഴിക്കാൻ പോവാ കേട്ടോ. പപ്പടം, തക്കാളി രസം, കുറച്ച് ചെറുപയറുപ്പേരി, ഇനി ഇതാ പപ്പടം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പൊതിച്ചോറും കുറേ നേരം വെച്ചിട്ടുണ്ട്. ഇനി ഇത് അയക്കാൻ പോവാ കേട്ടോ. ഞങ്ങൾ കഴിക്കാൻ പോവാണ്. പിന്നെ അച്ചാറും ഉണ്ട് കേട്ടോ. കുറച്ച് അച്ചാർ എടുത്തിട്ടുണ്ട്. ഒരു പപ്പടം എനിക്ക്, ഒരു പപ്പടം റിൻഷിക്ക്. നമ്മൾ പൊതിച്ചോറ് കട്ടായി നോക്കിയാലോ?
എന്താ ഉള്ളിലുണ്ട്?
അപ്പോൾ നമ്മുടെ പൊതിച്ചോറ് തുറന്ന് നോക്കാൻ പോവുകയാണല്ലോ. കൂടുതൽ ഐറ്റമൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഒരു ഇല നമ്മൾ നേരത്തെ വാട്ടിയിട്ടാട്ടോ ഇട്ടത്. അപ്പോൾ അതിലൊരു പപ്പടം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയല്ലേ? പക്ഷെ ഇവള് ഒരുപാട് കഴിക്കാത്തതുകൊണ്ട്. അപ്പോൾ രസം, തക്കാളി രസം, ചെറുപയറുപ്പേരി, അപ്പോൾ ഇതാ നമ്മുടെ അച്ചാറ്, ചെറുപയർ രസം. അപ്പോൾ അവൾ കുറച്ചും കൂടി രസം ഒഴിച്ച് വാഴന്റെ ഇല നമ്മളൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. വാട്ടിയെടുത്തിട്ട് ശേഷം കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ.
ഇതുണ്ട്. അവിടെ എടുക്കുക, അച്ചാറെടുക്കുക, ചെറുപയർ ഓൾറെഡി ഉണ്ട്.
അപ്പോൾ ഞാനും അവളുടെ കൂടെ കഴിക്കാൻ വിചാരിച്ചു കേട്ടോ.
ഇങ്ങനെ എടുക്കുക.
എന്നുണ്ട് സൂപ്പർ. അപ്പോൾ ഇങ്ങനെ രസം, ചെറുപയറുപ്പേരി, അച്ചാറ്, പപ്പടം കൂട്ടി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നമ്മുടെ പാവങ്ങളുടെ ഒരു പൊതിച്ചോറാണ് അല്ലേ? ഇനി ഇതിലേക്കൊരു മുട്ടയും കൂടി പൊരിക്കണമെങ്കിൽ പൊരിക്കാം. പക്ഷെ ചെറുപയറിൻ്റെ ടേസ്റ്റ് നമുക്ക് പോയി കിട്ടും അല്ലേ? ചെറുപയർ സൂപ്പറാട്ടോ. നമ്മൾ നാടൻ ചെറുപയറൊക്കെ കൂട്ടിയിട്ട് കൂട്ടി കഴിക്കാൻ സൂപ്പറാണ്. പ്രിൻഷി മോൾക്കൊരാഗ്രഹം ഇലയിൽ പൊതിച്ചോറ് പോലെ കഴിക്കണമെന്ന്. അപ്പോൾ അവൾ അച്ചാറൊക്കെ കൂട്ടിയിട്ട്, അച്ചാർ എങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ? നല്ല അടിപൊളി വെളുത്തുള്ളി അച്ചാറാട്ടാ,
തിന്നൊക്കെ
സൂപ്പർ. അങ്ങനെ തന്നെ.
നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം. പൊതുവെ പുളിച്ചാറും കരുവേം പുളിച്ചാറും ചെറുപയർപ്പേരും നല്ല ടേസ്റ്റാണ്. അപ്പൊ ട്രൈ ചെയ്ത് നോക്കല്ലേ?
റൈസിന് വാരി കൊടുക്കണേ. റൈസ് സങ്കടപ്പെട്ടിരിക്കും. റൈസ് ചോറ് കഴിച്ചിട്ടിരിക്കട്ടാ, അവൾ വേണ്ട പറഞ്ഞു.
ഞാൻ ചോറ് കഴിച്ചിട്ടില്ല.
അപ്പോൾ
അപ്പൊ ഇനി ഇത് മുഴുവൻ കഴിക്കട്ടെ.
ഇവളിനെ ഇത് ഞാൻ മുഴുവനും തീറ്റിക്കാൻ വേണ്ടിയിട്ടാട്ടോ അത് ഇവിടെ നിൽക്കണം. ഇവളിത് തിന്നാണ്ടിരിക്കണം. നമ്മുടെ പൊന്നിരി ചോറാണെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ ഇത് ഉണ്ടരിയാണ് കേട്ടോ, ഉണ്ടരി ചോറാണ്. അപ്പോൾ ഞാനും തിന്നാൻ പോവാം കേട്ടോ. അച്ചാറും
ഇത് നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റാണ്.
തക്കാളി രസം കേട്ടോ. തക്കാളിയൊക്കെ മിക്സിയിലിട്ട് അടിച്ച് കുറച്ചിട്ട് കഴിക്കാം. വാഴന്റെ ഇലയിൽ കഴിക്കുമ്പോൾ അതൊരു ടേസ്റ്റ് തന്നെയാണ് അല്ലേ. നമ്മൾ ഫുൾ പപ്പടം ഫുള്ളായി തിന്ന അവൾ. ചെറുപയർ അടിപൊളി. ഇന്നത്തെ ചെറുപയർ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ചെറുപയറുപ്പേരി നന്നായിട്ടുണ്ട്. നമ്മൾ കുക്കറിൽ വെച്ചാൽ നന്നായിട്ടുണ്ടാവില്ല, പക്ഷേ ഇത് ചട്ടിയിൽ വെച്ചതുകൊണ്ട് നല്ല ടേസ്റ്റാട്ടോ. പിന്നെ റിൻഷി വന്നിട്ട് രസത്തിന്റെ ആളാണ്. രസം തോനെ വേണം അവൾക്ക്. അല്ലേ റിൻഷി?
ഇനി നമുക്ക് മതി.
മതി പറ്റില്ല, ഒക്കെ കഴിക്കണം.
ഇനി ഫുള്ള് കഴിക്കാം.
അപ്പോൾ അത് ഫുള്ളും കഴിക്കൂ, കൂട്ടി കുഴച്ച് കണ്ട് അടിക്കൂ. ഓക്കെ, അപ്പം മക്കളെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ.